ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ഇടയാക്കിയ കൃപകൾക്കായി ദൈവത്തിന് നന്ദിയോടെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം നമ്മളിൽ എത്രത്തോളം ഉണ്ടാകുമോ അത്രത്തോളമാണ് ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമുക്ക് വിശ്വാസം ദൈവത്തിൽ ഉണ്ടായിരിക്കണം. ദൈവം കരുതും നമ്മെ, ദൈവം കരുതിക്കൊള്ളും. നമുക്ക് പ്രയാസങ്ങൾ കടന്നു വരും, പരിശോധനകൾ കടന്നു വരും, പ്രശ്നങ്ങൾ കടന്നു വരും. പക്ഷേ അവിടെയെല്ലാം ദൈവം നമ്മെ കരുതുമെന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിന് ഒരു തക്ക സമയമുണ്ട്. ഞാൻ പല പ്രാവശ്യവും എൻ്റെ മെസ്സേജുകളിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ തക്ക സമയത്തിനായിട്ട് നാം കാത്തിരിക്കണമെന്ന്. ദൈവത്തിൻ്റെ ആ തക്ക സമയമാകുമ്പോൾ ആ പ്രതികൂല അവസ്ഥകളിൽ ദൈവം നമ്മെ കരുതുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ബൈബിളിൽ നാം നോക്കുമ്പോൾ അബ്രഹാമിന് ദൈവം വാഗ്ദത്ത സന്തതിയായിട്ട് ഇസ്ഹാക്കിനെ കൊടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ഇസ്ഹാക്കിനെ വളരെയധികം വാത്സല്യത്തോടെ വളർത്തി വരുന്നതായ സമയത്താണ് അബ്രഹാമിനെ പരീക്ഷിക്കുന്നതിനായിട്ട് യഹോവയായ ദൈവം അബ്രഹാമിനോട് തൻ്റെ ഏകജാതനായ പുത്രനായ ആ ഇസഹാക്കിനെ, വാഗ്ദത്ത സന്തതിയെ തനിക്ക് യാഗം കഴിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. പക്ഷേ അബ്രഹാമിന് അറിയാമായിരുന്നു, ദൈവം തന്നുവെങ്കിൽ ദൈവം അവനെ വളർത്തുവാനായിട്ട് തൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും എന്നുള്ള ഉറപ്പ് അവനുണ്ടായിരുന്നു. ദൈവം കരുതും എന്ന് ഉള്ള ഒരു ഉറപ്പ് ഉണ്ടായിരുന്നു. ദൈവത്തിൽ വളരെയധികം വിശ്വാസമുള്ള ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം. അബ്രഹാം തൻ്റെ ഭാര്യയോട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ ബാല്യ ബാല്യക്കാരെയും വിളിച്ച് മകനെയും കയ്യിൽ പിടിച്ച് മോര്യ മലയിലേക്ക് കടന്നുപോയതായിട്ട് നമുക്ക് കാണാം. അവിടെ മകൻ ചോദിക്കുന്നു, അപ്പ വിറകുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, യാഗമൃഗം എവിടെ എന്ന് ചോദിച്ചപ്പോൾ ദൈവം കരുതിക്കൊള്ളും മകനെ എന്നാണ് അവിടെ പറയുന്നത്. അത്രത്തോളം അബ്രഹാമിന് വിശ്വാസമുണ്ട്, ആ ടൈം ആകുമ്പോൾ ദൈവം കരുതുമെന്ന്. എന്നാൽ അവിടെ കല്ലുകൾ പറക്കുവാനിടയായി. കല്ലുകൾ പറക്കി യാഗപീഠം പണിതു. മകനെ കൈയും കാലും കെട്ടി ആ വിറകുകളെല്ലാം അടുക്കി വെച്ച് വിറകിന്റെ മേൽ കടത്തി. എന്നിട്ട് യാഗത്തിനായിട്ട് കത്തിയിടത്ത് ഓങ്ങുന്നതായ ആ സമയത്ത് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനിടയായി. ദൈവത്തിന്റെ ശബ്ദം അവിടെ കേൾക്കുവാനിടയായി. ആ കത്തി വച്ചതിന് ശേഷമല്ല കത്തിയെടുത്ത് ഓങ്ങിയതും യാഗം കഴിപ്പിക്കുവാനായിട്ട് ഓങ്ങിയതും ദൈവത്തിന്റെ അവിടെ ശബ്ദം കേൾക്കുവാനിടയായി. അബ്രഹാമിന്റെ വിശ്വാസത്തിൽ ദൈവം ആ വിശ്വാസത്തിന്റെ തീവ്രത മനസ്സിലാക്കുകയും ആ കുറ്റിക്കാട്ടിൽ കിടക്കുന്നതായ ഒരു ആട്ടിൻകുട്ടിയെ അബ്രഹാമിന് മകന് പകരം യാഗം കഴിക്കുവാനായിട്ട് യഹോവ കൊടുക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം പ്രവർത്തിക്കുന്നത് തക്ക സമയത്താണ്. എന്നാൽ ചെങ്കടൽ കടക്കുമ്പോൾ ഈ ഇസ്രായേൽ മക്കൾ വളരെയധികം വേദനിച്ചു. ഫ്രണ്ടിൽ ചെങ്കടൽ, പുറകിൽ ഫറവോനും സൈന്യവും. നമുക്കിനി ഒരു രക്ഷയുമില്ല എന്ന് അവർ പിറുപിറുക്കുവാനിടയായി തീർന്നു. എന്നാൽ മോശ അവിടെ ചെങ്കടൽ പിളരു പിളർക്കുകയും ദൈവം തന്നോട് പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് ആ ചെങ്കടലിന്റെ മധ്യയൂടെ നടന്ന് അവർ ചെങ്കടൽ കടന്നതും ഫറവോനും സൈന്യവും ആ സമുദ്രത്തിന്റെ മധ്യഭാഗത്ത് എത്തിയതും ദൈവം ആ ചെങ്കടലിനെ വീണ്ടും യോജിപ്പിക്കുകയും ആ ഫറവോനെയും സൈന്യത്തെയും നശിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവർ നടുക്ക് എത്തിയപ്പോൾ ഇസ്രായേൽ മക്കൾ യോ ആ ചെങ്കടൽ കടക്കുകയും ചെയ്തു. ആ ടൈമിലാണ് ദൈവം അവിടെ ആ പ്രവൃത്തി ചെയ്യുകയും ഇസ്രായേൽ മക്കളെ ദൈവം രക്ഷിച്ചതുമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ സമയം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. നമ്മെ ദൈവം കരുതുവാൻ, സംരക്ഷിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ ഉയർത്തുവാൻ, നമ്മെ മാനിക്കുവാൻ ദൈവം കണ്ടിരിക്കുന്ന സമയം നമുക്ക് ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കില്ല. പക്ഷെ ദൈവം നമ്മെ കരുതുമെന്നുള്ള ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ ടൈം ആവുമ്പോൾ ദൈവം നമ്മെ കരുതി ഉയർത്തുന്നത്, മാനിക്കുന്നത്, അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവമക്കളെ, നിങ്ങളും ആ ദൈവത്തിന്റെ തക്ക സമയത്തിനായി കാത്തിരുന്ന് ദൈവത്തിന്റെ കരുതൽ നാം മനസ്സിലാക്കുവാൻ നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.